അല്ല, സമുദ്ര സദ്യ,
ഇതാണ് സമുദ്ര സദ്യ.
സമുദ്ര സദ്യ,
സമുദ്രം ഇളകി മറിഞ്ഞ് വന്നേക്ക്.
സമുദ്ര സദ്യ
ഫിഷ് എത്ര? പതിനാറ് ഐറ്റം അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പതിനാറ് ഐറ്റം. ഞാൻ പതിനഞ്ച് രൂപ കൂട്ടി, വരുന്നേതോ അറിയില്ല.
പപ്പടായിരിക്കും. ചോറ്,
ചോറ് കൂട്ടി ഞാൻ. എന്തെങ്കിലും കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് പറയാം. ഞാൻ ഹൈദരാബാദി ബിരിയാണി, ഞാൻ ബിരിയാണി വെറൈറ്റി ട്രൈ ചെയ്യണത്. പറ.
അവിയലില്ല, അവിയലില് വേറെ ചെമ്മീൻ, ചെമ്മീൻ തോരൻ വേറെ ഉണ്ട്. അവിയലില് ചെമ്മീൻ
അവിയൽ ചെമ്മീൻ, ചെമ്മീൻ തോര തോരനിലും ചെമ്മീൻ,
തോരൻ വേറെ, ചെമ്മീൻ്റെ അച്ചാറ്.
ചെമ്മീൻ്റെ അച്ചാറ്
ഈ ഫിഷിന്റെ മസാല എനിക്ക് ഇഷ്ടമായില്ല, ബട്ട് ബാക്കി എല്ലാ കറികളും നല്ലതാ.
പിടിച്ചില്ല.
ഇത് നമ്മുടെ സ്റ്റൈല് കറി, മാങ്ങ ഇട്ടിട്ടുള്ളത്.
ആ മാങ്ങ, ആ
ഇത് മാങ്ങ ഇട്ടിട്ടുള്ള മീൻ കറി. ഇത് മുളക് ഇട്ടിട്ടുള്ള മീൻ കറി.
ഓ മാങ്ങ ഇട്ടിട്ടുള്ളൂ, മുളക് ഇട്ടിട്ടുള്ളൂ.
പിന്നെ മോര്, പായസം. ഈ ഫിഷിന്റെ അച്ചാറൊക്കെ ഉണ്ട്. ഫിഷിന്റെ അച്ചാറ്, ചെമ്മീൻ്റെ അച്ചാറ്, അതൊക്കെ അടിപൊളിയുണ്ട്.
ആ ചെമ്മീൻ അച്ചാറ്
അപ്പോൾ ഫാ ഫാറ്റൂസ് അല്ലേ?
ഫത്തൂഷ് കന്നഡയിൽ എഴുതിയേക്കണേ.
ഫത്തു ഫത്തൂഷിൽ വരിക, നൈസ് സമുദ്ര സദ്യ കഴിക്കുക.
സമുദ്ര സദ്യ.
പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു.
പാർക്കിംഗ് ബുദ്ധിമുട്ടാ, എന്നാലും കുഴപ്പമില്ല, ആൾക്കാരുണ്ട്. നമ്മൾ വന്നപ്പോൾ കാലിയായിരുന്നു, ഇപ്പൊ നമ്മൾ ഫുള്ളായി.
പക്ഷെ സൺഡേ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പാർക്ക്.
ബട്ടർ നാന് അമ്പത് രൂപ, സമുദ്ര സദ്യ നാനൂറ്റി നാൽപ്പത്തൊമ്പത്, Hyderabad chicken two sixty, lime eighty five, one seventy, total nine twenty nine. അതിൽ നാൽപ്പത്തി മൂന്ന് രൂപ ടാക്സ്, നയൻ സെവൻറ്റി ഫൈവ്.
ബാംഗ്ലൂരിന്റെ റേറ്റ് വെച്ചിട്ട്
ഏ നമ്മളത്രയും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ.
അല്ല, റേറ്റ് വെച്ചിട്ട് കുഴപ്പമില്ലാന്ന് പറയാ.
സ്റ്റൈലുണ്ട്.